താൽക്കാലിക വി സി കസേരയിൽ കയറിയിരുന്ന് കേരള സർവകലാശാലയിൽ സംഘികളെ കോൾമയർ കൊള്ളിച്ചു കൊണ്ടിരുന്ന സിസ തോമസിന്റെ അവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ഡിവൈഎഫ്ഐ നേതാവും സിൻഡിക്കേറ്റ് അംഗം കൂടിയായ ഷിജു ഖാൻ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ആരും അത് കേട്ടാ ചിരിച്ചു പോകും. കാര്യം നമ്മുടെ നാട്ടിൽ കോൺഗ്രസ് ലേബലിൽ നടക്കുന്ന കാക്കി ട്രൗസർ ഇട്ട ചില ആൾക്കാർ എങ്ങനെയൊക്കെയാണ് സമൂഹത്തിന്റെ മുന്നിൽ സ്വയം പരിഹാസ്യരാകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ വാചകങ്ങൾ. കേരള സർവകലാശാലയിൽ ഒരു യോഗ്യതയില്ലാതെ കുന്നുമ്മൽ ശാഖക്കാരനായിട്ടുള്ള മോഹനനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾക്ക് കോടതി കരണം പൊളക്കെയുള്ള മറുപടി കൊടുത്തപ്പോൾ അതിനെ വൈകുന്നേരത്തെ ചാനൽ ചർച്ചയിൽ ഷിജു ഖാൻ അഡ്രസ് ചെയ്തത് എങ്ങനെയെന്നൊന്ന് കേട്ടെ. അതാണിപ്പോ സംഘികൾക്ക് വേണ്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വി സിമാരെയും കാത്തിരിക്കുന്ന അവസ്ഥ എന്ന് പറയേണ്ടി വരികയാണ്.
ഞാൻ ഇന്നത്തെ ഒരു രസകരമായ കാര്യം ആലോചിക്കുകയാണ് ശ്രീ എൻ പി സി. കേരള യൂണിവേഴ്സിറ്റിയിൽ നിയമാനുസൃതം നിയോഗിക്കപ്പെട്ട് അന്തസ്സായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രജിസ്ട്രാറെ കോമ്പൗണ്ടിനകത്ത് കയറ്റരുതെന്ന് രാത്രി പതിനൊന്ന് അമ്പതിന് ഉത്തരവ് പുറപ്പെടുവിച്ച സിസ തോമസ് ഇനി യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രവേശിക്കില്ല. രസകരമായ ദിവസമാണ് Shri N P C. Wicket, ഒന്നാമത്തെ വിക്കറ്റ് ഇപ്പോൾ വീണിരിക്കുകയാണ്. ഇനി ഇൻചാർജ് വി സി ആയി ഇപ്പോൾ പ്രവർത്തിക്കുന്ന മോഹനൻ കുന്നുമേൽ, അദ്ദേഹവും ഈ രജിസ്ട്രാറെ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കില്ല എന്ന് വീണ്ടും ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇൻചാർജ് വി സി പുറപ്പെടുവിക്കുന്ന ഉത്തരവിന് കാലണയുടെ വിലയുണ്ടോ എന്ന കാര്യം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം അങ്ങേയറ്റം ഈ വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രൊഫസർ അനിൽകുമാർ നിയമാനുസൃതം നിയോഗിക്കപ്പെട്ട രജിസ്ട്രാറെ കോമ്പൗണ്ടിൽ കാലുകുത്തരുതെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ച അർദ്ധരാത്രിയിലെ ഒരു മഹതി ഇനി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കപ്പെടുകയില്ല. ചരിത്രപരമായൊരു നീതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെട്ടിരിക്കുക.
പരിഹസിച്ച് നശിപ്പിച്ചു കളഞ്ഞു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഈ അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ വേറെ ചിലർ കയറിയിരിക്കും. അത് എന്തെങ്കിലുമൊക്കെ ചില സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളുടെ പുറത്ത് സംഭവിക്കുന്ന അതേ ഇരിപ്പിനാണ് ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്നത്. എന്നാ നീ അവിടെ കയറി ഇരുന്നു, ആ കസേരയുടെ മാന്യതയെങ്കിലും സൂക്ഷിക്കണ്ടേ? അതുമില്ല. അവിടെ കയറി ഇരിക്കുമ്പോൾ ഒരു സുരേഷ് ഗോപി സിൻഡ്രോം ചില സംഘികൾക്ക് കയറി വരും. ആ സിൻഡ്രോമിനുള്ള മറുപടിയാണ് കോടതിയിൽ നിന്ന് കിട്ടിയത്. ഇന്നലെ വരെ അവിടെ ഇരുന്ന് റോക്കറ്റ് ഷോ നടത്തിക്കൊണ്ടിരുന്ന സിസ തോമസ് ഇപ്പോ നാണം കെട്ട് തൊലി ഉരിഞ്ഞ് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വരുമ്പോൾ കേരള സർവകലാശാലകളിലെ വി സിമാരുടെ കസേരയെ എത്രമാത്രം ഇതുപോലുള്ള ചില സംഘി അടിമകൾ ഇങ്ങനെ കളഞ്ഞു കുളിക്കുന്നുണ്ട്. പക്ഷേ യോഗ്യതയുള്ളവർ, കാര്യങ്ങളെ വിലയിരുത്താനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും കഴിയുന്നവർ, അവരെ മറികടന്നുകൊണ്ട് ശാഖാബന്ധവും ഗവർണർ ഓഫീസിലെ ബന്ധവും വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കയറിയിരുന്ന് ഞങ്ങളങ്ങ് ഞെളിഞ്ഞു കളയാമെന്ന് കരുതുന്നവർക്കെല്ലാം വരും ദിവസങ്ങളിൽ ഇതുപോലെ കൂക്കി വിളിച്ചും അല്ലെങ്കിൽ ആൾക്കാർ പരിഹസിച്ചൊക്കെ ഇറക്കി വിടുമ്പോൾ പദവിയിലിരുന്ന് നാട് നീളെ ആൾക്കാർ പുച്ഛിക്കുന്ന ഒരവസ്ഥയിൽ ചെന്നെത്തും. അതാണിപ്പോ സിസ തോമസിനുണ്ടായിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഷിജു ഖാൻ വളരെ കൃത്യമായിട്ട് തന്നെ ചാനൽ ചർച്ചയിൽ പറഞ്ഞു. ഇന്നലെ അധികാരത്തിൽ ഇരുന്നപ്പോൾ കാണിച്ച ഹുങ്കും നാണം കെട്ട് ഇറങ്ങിപ്പോയപ്പോൾ സിസ തോമസിന്റെ പൊടി പോലുമില്ല കണ്ടുകിട്ടാനെന്നുള്ള അവസ്ഥയാണ്. ഇന്നലെ വരെ സംഘികളുടെ ഹീറോ ആയിരുന്ന വ്യക്തി ഇന്നിപ്പോ നാണം കെട്ട് തലയും മുണ്ടിട്ടിരിക്കേണ്ട ഒരു ഗതികേടിനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ സംഘികൾ വല്ലാതെ പല്ലിറുമുന്നുണ്ടായിരിക്കാം. കാര്യം സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. പഴയ രാജഭരണം പോലെയാണ്. ഞങ്ങളുടെ ഒരു ഗവർണർ ചക്രവർത്തി അവിടെ ഇരുന്ന് കയറി ഇരുന്നോളാൻ പറഞ്ഞ ഇരുന്നോളാം, ആ വാക്ക് പിന്നെ കല്ലേ പിളർക്കില്ല എന്നാണ് വിചാരിക്കുന്നത്. കോടതികളൊന്നും രാജഭരണകാലത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം തീരുമാനങ്ങൾ വന്നു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടില്ലെന്ന് വിചാരിക്കുന്ന മരമൂഢന്മാരാണ് സംഘികളുടെ കൂട്ടത്തിലുള്ളത് എന്ന് തെളിയിക്കപ്പെടുന്ന സന്ദർഭം കൂടിയാണ് കോടതി വിധിയെന്നും അതിന് പിന്നാലെ കൈരളിയിലെ ഈ ചർച്ചയുമെന്ന് പറയേണ്ടി വരികയാണ്.